ഹായ് മച്ചാമാരെ, വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതെന്താണെന്നുള്ള കാര്യം കൂടെ ഞാൻ പറഞ്ഞു തരാം. ഈ കിടക്കുന്ന വണ്ടികൾ കണ്ടോ, ഇതെല്ലാം നാളെ ലേലം ചെയ്യാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കും വണ്ടി ഉണ്ടെങ്കിൽ കൊടുക്കാം, വാങ്ങാം. അപ്പോൾ ചെറുത് മുതൽ വലുത് വരെയുള്ള വണ്ടികൾ ഇവിടെ കൊടുക്കാറുണ്ട്. അതായത് ചെറിയ ഈ സൈസ് വാഹനം മുതൽ വലിയത് ഇതേ കൊടുക്ക്, ഇതും കഴിഞ്ഞ് ഭാരത് ബെൻസ് അടക്കമുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാറുകളെല്ലാം ഉണ്ട്. അപ്പോൾ നാളെ ഏകദേശം 100-600-ൽ കൂടുതൽ വണ്ടികൾ നാളെ ഇവിടെ നിന്ന് ലേലം ചെയ്ത് പോകുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇതെന്താ സ്ഥാപനം, ഇതെവിടാണ് എന്നൊക്കെ നിങ്ങൾക്കും അറിയാൻ ആഗ്രഹമില്ലേ? അപ്പോൾ ഇത് വർക്കലയ്ക്ക് അടുപ്പിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. ശ്രീ Ram എന്ന് പറയുന്നൊരു സ്ഥാപനമാണ്. അവിടെയാണ് ഞാനും മുതലാളിയും കൂടെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് നാളെ ഒരു വണ്ടി തേടി ഇറങ്ങിയതാണ്. ഏത് വണ്ടി എന്നൊക്കെ ഞങ്ങൾ പിന്നീട് പറയാം അടുത്തൊരു വീഡിയോയിൽ. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് സ്ഥാപനം. അപ്പോൾ എന്തായാലും.